അതായത് ഒരേ കഥാപാത്രം ചെയ്യുന്ന രണ്ടു പേരാണ്.
എന്റെ ചൈൽഡ്ഹുഡ് ആളാണ് ചെയ്യുന്നത്.
അപ്പൊ ഈ ഒരേ രൂപമുള്ള രണ്ടുപേര് നേരിട്ട് കണ്ടപ്പോ എന്താ സംഭവിച്ചത്?
പക്ഷെ
വിപിൻ ചേട്ടൻ ഇരട്ടക്കുട്ടികളാണെന്ന് ചോദിച്ചു.
അത് ശരി.
എനിക്ക് ഭയങ്കര ആളാദ്യം കാണുമ്പോൾ ഭയങ്കര എന്റെ ചൈൽഡ്ഹുഡിലുള്ള കുറെ പിക്ചേഴ്സ് ഭയങ്കര റെഫറൻസ് ഫീൽ ചെയ്തു ആളുടെ അടുത്ത്. അപ്പൊ എനിക്ക് കണ്ടപ്പോ തന്നെ ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ക്യൂട്ടല്ലേ? അവളുടെ അത്ര ക്യൂട്ടാന്ന് എനിക്കറിയാം.
അതെ അതെ.
ഭയങ്കര ക്യൂട്ടാ.
ഓക്കെ, അപ്പൊ നിങ്ങളെ കണ്ടുപിടിച്ച കാസ്റ്റിംഗ് ഡയറക്ടറെ വേണം സമ്മതിക്കാൻ.
തീർച്ചയായിട്ടും.
എന്താ പേര്?
ജാൻവി.
ജാൻവി അല്ലേ? ജാൻവി കപൂർ.
ജാൻവി മുരളീധരൻ.
ആ, ഓക്കെ ഓക്കെ
അച്ഛന്റെ പേര് മാറ്റി പറയുന്നോടാ. ഓക്കെ, ഇനി ശുക്രൻ കാണാനുള്ളവരോട് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ കുറേയായിട്ട് പറഞ്ഞോണ്ടിരിക്കുക.
ശുക്രൻ ഫെബ്രുവരി 6-ന് തിയേറ്ററിൽ റിലീസാവാണ്. എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്തായാലും റിവ്യൂ പറയാം.
ഓക്കെ
ഇവളുടെ നല്ല കുറെ പെർഫോമൻസ് ഉണ്ട് പടത്തില്. അപ്പൊ സീതാദേവിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
ഭയങ്കര ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണാം.
രണ്ടുപേരുടെ ശുക്രൻ തെളിയട്ടെ.
തെളിയായിട്ടെ. അതെ.
ഓക്കെ ഓക്കെ.
ആ, അത് കൊള്ളാം.